യോഗനിദ്രയിൽ നിന്നുണർന്ന മഹേശ്വരന്റെ മുൻപിൽ കൈകൾ കൂപ്പിക്കൊണ്ട് ശ്രീപാർവതി പറഞ്ഞു, സ്വാമി, ഭക്ഷണം കഴിക്കേണ്ടേ? എഴുന്നേൽക്കൂ. ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഭഗവാൻ പറഞ്ഞു, ദേവി, ഈ ഭൂമണ്ഡലത്തിലുള്ള സർവ്വജീവജാലങ്ങളും ഭക്ഷണം കഴിച്ചിട്ട് വേണ്ടേ എനിക്ക് കഴിക്കുവാൻ? അല്പസമയം കൂടി ക്ഷമിക്കൂ. പാർവതിക്ക് മഹേശ്വരന്റെ വാക്കുകൾ അത്ര ഇഷ്ടമായില്ല. അടുത്ത ദിവസം പ്രഭാതത്തിൽ തന്നെ ഒരു കുഞ്ഞുറുമ്പിനെ പിടിച്ച് പാർവതി ഒരു ചിമിഴിലിട്ടടച്ചു. ഉച്ചയായപ്പോൾ പതിവ് പോലെ പാർവതി മഹേശ്വരന്റെ അടുത്തെത്തി ഭക്ഷണം കഴിക്കുവാൻ ക്ഷണിച്ചു. ഒന്ന് മന്ദഹസിച്ചുകൊണ്ട് മഹേശ്വരൻ പറഞ്ഞു, ശരി, ഭക്ഷണം കഴിക്കാം. പാർവതി ഹാസ്യഭാവത്തിൽ മഹേശ്വരനോട് ചോദിച്ചു, സ്വാമി, എല്ലാ ജീവജാലങ്ങൾക്കും അങ്ങ് ഉച്ചഭക്ഷണം കൊടുത്തു കഴിഞ്ഞുവോ? അശോഭ്യനായി മഹേശ്വരൻ പറഞ്ഞു, എന്താ ദേവിക്ക് സംശയമോ? എല്ലാ ജീവജാലങ്ങൾക്കും ഭക്ഷണം നൽകി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഞാനൊന്ന് നോക്കട്ടെ. വിജയഭാവത്തിൽ ശ്രീപാർവതി താൻ സൂക്ഷിച്ചു വെച്ചിരുന്ന ചിമിഴ് ഭഗവാന്റെ മുന്നിൽ കൊണ്ടുവന്ന് തുറന്നു. ചിമിഴ് തുറന്ന ദേവി അത്ഭുതത്താൽ കണ്ണുമിഴിച്ചുപോയി. ചിമിഴിനുള്ളിൽ ഒരു മുറിയരി കരണ്ടു തിന്നുന്ന തിരക്കിലായിരുന്നു ആ കുഞ്ഞുറുമ്പ്. ദേവി ഭഗവാന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. തന്റെ അവിവേകം പൊറുക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. ഭഗവാൻ ഒന്ന് മന്ദഹസിച്ചതേയുള്ളൂ.